ഹായ് ഹലോ, അപ്പോൾ ഇതാ ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാനൊന്ന് വൈകുന്നേരം ഒന്ന് കറങ്ങാൻ പോകട്ടോ. കറങ്ങാനൊന്നും പോവല്ല കേട്ടോ. ഞങ്ങൾ നാട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂട്ടത്തിൽ ഞങ്ങൾക്ക് ഇന്നൊരു പച്ചക്കറീൻ്റെ ഓഫറുണ്ട് എന്നൊരു വിവരം കേട്ടിട്ടുണ്ട് കേട്ടോ ടൗണിൽ നിന്ന്. അപ്പം പിന്നെ നമ്മൾ വീട്ടമ്മമാരെന്തേലും ഒന്ന് ചെന്ന് നോക്കാണ്ട് നിൽക്കൂലല്ലോ. അങ്ങനെ ഞാനും അമ്മായും കൂടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മക്കളൊന്നും കൂട്ടിക്കില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടാളും വേഗം തന്നെ നടന്നൊന്ന് പോവാട്ടോ. കൂട്ടത്തിൽ എൻ്റെ നാടും നാട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഈ കാണുന്നതാട്ടോ ചൊവ്വ വയലെന്ന് പറയട്ടോ. ഇവിടെ ഒരു ഡിസംബർ ആകുമ്പോഴേക്ക് ഇവിടെ ഒരു ഉത്സവമുണ്ട് കേട്ടോ വീട്ടിൻ്റെ അടുത്ത്. ആ സമയത്ത് ഇവിടെ ഫുള്ള് ആളും ബഹളവും കാർണിവലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് ആളും ബഹളമൊക്കെ ആയിരിക്കും കേട്ടോ. നല്ല രസമാണ്. ഈ ഭാഗത്തു നിന്നാട്ടോ പൂവടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുക. ഇപ്പോൾ ശരിക്കും നല്ല പച്ചപ്പൊക്കെ ആയിട്ട് ഫുള്ള് നെൽകൃഷിയുണ്ട് കേട്ടോ. ആ സമയമാകുമ്പോഴേക്ക് ഇതൊക്കെ കൊയ്തിട്ട് ഫുള്ള് ഡ്രൈ ആയിട്ട് നിറയെ ആൾക്കാരും ബഹളങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. വൈകുന്നേരം നല്ല രസമാട്ടോ ഇതിലേ വരാൻ. അപ്പോൾ ഞാൻ ആ സമയമാകുമ്പോഴേക്ക് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്നിട്ട് ടൗണിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മായിക്ക് കുറച്ച് സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ, നൂല് ലൈനിങ്ങൊക്കെ. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു കടയിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ അമ്മായി അതൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ പുറത്തിതാ ഈ കാണുന്നതാട്ടോ ഞങ്ങളെ കീഴൂരുള്ള പൂവടിത്തറ എന്ന് പറയട്ടോ. ഇവിടെയാണ് അമ്പ അമ്പലത്തിൻ്റെ പൂവടിത്തറ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് നിന്നാട്ടോ ഫസ്റ്റ് പൊട്ടുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ ഞങ്ങൾ വന്ന കാര്യത്തിൻ്റെ സ്ഥലത്തേക്ക് വന്നിട്ടോ പച്ചക്കറി വാങ്ങാൻ വേണ്ടിയിട്ട്. ഇവിടെ കേട്ടോ ശനിയാഴ്ച ദിവസം ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ വന്ന് നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഓഫറൊക്കെ ഉണ്ടായിന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേണ്ട ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ വേഗം പോയിട്ട് ഓരോന്നും മേടിച്ചിങ്ങ് വരും. ഇപ്പം അങ്ങനെയല്ല കേട്ടോ, ഓരോന്നിനും ഓരോ കിലോന് എത്രയൊക്കെ വേ പിന്നെ റേറ്റ് ഉണ്ട് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടാട്ടോ ഇപ്പോൾ വാങ്ങുകയൊക്കെ ചെയ്യുക. കാലങ്ങൾ പോയ പോക്കേ. അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഓട്ടോയിലാട്ടോ ഇങ്ങ് പോകുന്നത്. കാരണം നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, ഇടി മഴയൊക്കെ. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ ഓട്ടോയിൽ തിരിച്ചിങ്ങ് വീട്ടിലേക്ക് പോവുക കേട്ടോ. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വേഗം കൊണ്ടുപോയി അടുക്കളയിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ എടുത്ത് സെറ്റാക്കുന്ന പരിപാടി ഉമ്മാമിയാട്ടോ. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ രാത്രിയിലെ ഡിന്നറിൻ്റെ പരിപാടി നോക്കിയേ. ഇപ്പോൾ സുൻകാക്കുണ്ട് ഒരു പരിപാടി. ഈ പണിയും കഴിഞ്ഞ് വരുമ്പോൾ മീനിനെ പിടിച്ച് വരുത്ത് കടലിൽ നിന്ന്. അങ്ങനെ ഇന്നിപ്പം കൊണ്ടുവന്നത് കടുകപ്പാര കേട്ടോ. കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നെന്ന് പറഞ്ഞില്ലേ.
അപ്പോൾ അതും തേങ്ങ അരച്ച് വെച്ച് കൂട്ടത്തിൽ ഞങ്ങൾ നല്ല നെയ്ക്കല്ലുമല പത്തിരി കേട്ടോ, അരിപ്പത്തിരിയും ചുട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഇതൊക്കെ കേട്ടോ ഇന്നത്തെ ഞങ്ങളെ ഡിന്നർ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി അപ്പോഴേ ആദ്യമേ പറഞ്ഞ് മുഷിക്കണ്ടെന്ന് കരുതിയിട്ടാട്ടോ. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂട്ടത്തിൽ നമ്മളെ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. അതിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ എൻ്റെ വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നിങ്ങൾ മറക്കൂലല്ലോ ഞാൻ പറഞ്ഞതൊന്നും.